കൊമ്പൊടിഞ്ഞാളിയാ?
എന്തോ?
അല്ല, കൊമ്പന്മാരുടെ കൊമ്പൊടിഞ്ഞോന്ന്.
ചെറുതായിട്ട് ഒടിഞ്ഞു. ചിരിക്കല്ല നീ?
ചിരിക്കും.
എന്തിനാ?
നിങ്ങക്കേ നല്ല അഹങ്കാരമായിരുന്നു.
ഞങ്ങൾക്കാ? ഞങ്ങള് പാവല്ലേ അളിയാ.
അതെ അതെ, വേറെ ആരും ഇല്ലെങ്കിൽ.
സത്യം പറ, നീ ഇന്നലെ മാൻഡ്രേക്കിനെ വെച്ച് പ്രാഗിയില്ലേ?
പ്രാഗിയോന്ന് വെച്ച് കഴിഞ്ഞാ ചെറുതായിട്ടൊന്ന് പ്രാഗി വന്നപ്പോ നീ പറഞ്ഞു വേണ്ടെന്ന്, അപ്പൊ ഞാൻ നിർത്തി.
ആണോ? പിന്നെന്താ ഞങ്ങള് തോറ്റ്?
എന്തൊക്കെ ബഹളമായിരുന്നു അവസാനം. പടക്ക കഥ ഗുദാ ഗുദാ. എനിക്ക് എപ്പോഴേ അറിയായിരുന്നു.
എന്തറിയായിരുന്നു എന്ന്?
നിങ്ങൾ നോക്കുന്നു.
പോടാ.
ദൈവമേ, ഇവിടെ ആരുമില്ലല്ലോ എന്നൊന്ന് പറഞ്ഞ് ചിരിക്കാൻ.
ആഘോഷിക്കടാ, ആഘോഷിക്ക്. ഞങ്ങളുടെ തോൽവി കണ്ടേ എല്ലാവന്മാരും ആഘോഷിക്ക്.
എന്റെ പൊന്നളിയ ശരത്തെ, നിങ്ങളെ ബ്ലാസ്റ്റേഴ്സിനെ കൊണ്ട് കൂട്ടിയാ കൂടില്ല. പണ്ടത്തെ ചങ്കരൻ തെങ്ങുമ്പോ തന്നെ.
നീ നോക്കിക്കോ, തിരിച്ചു വരും.
അല്ല, ഈ തിരിച്ചു വരും എന്ന് പറയുന്നത് എന്റെ ഡയലോഗല്ലേ? അവസാനം നമ്മൾ ഒരേ വേവലെങ്തായി.
പോടാ, ഞങ്ങൾക്ക് 26 പോയിന്റ് ഉണ്ട്, നിങ്ങക്ക് 15അല്ലേ ഉള്ളൂ.
എന്ത് കാര്യമുണ്ട്? ആമ മുയലും മത്സരത്തിലെ മുയലാ നിങ്ങൾ. ആദ്യം നല്ല ഓട്ടോ ഓടി, സെക്കൻഡ് ഹാഫിൽ ഒരു ഓട്ടോ ഇല്ല, കിടന്നുറങ്ങി.
ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ തിരിച്ചു വരും.
പിന്നെ ഞങ്ങൾക്ക് ഇതിൽ വലിയ അതിശയമൊന്നും ഇല്ല. എല്ലാ സീസണിലും ഇതേ പരിപാടി തന്നെയാ. കാലത്ത് തൊട്ട് വെള്ളം കോരും, രാത്രിയാവുമ്പോ കലടയ്ക്കും. വേറെ എന്തെങ്കിലും മാറ്റമുണ്ടാ? 3-1 തോറ്റേ? അത് നിങ്ങളുടെ കോട്ടയില് കറക്റ്റ് അല്ലേ?
അതെ.
ആരാ ഗോളടിച്ചേ?
ഫസ്റ്റ് ഗോള് ഞങ്ങൾ അടിച്ച, പിന്നെ അവര് 3 ഗോൾ അടിച്ച്.
എന്നിട്ട്
ലാസ്റ്റ് ഗോൾ അടിച്ചത് 88-ാമത്തെ മിനിറ്റിലാ, അത് പെനാൽറ്റി ആയിരുന്നു. അളിയാ, എന്താടാ ഈ ടേബിളിലേറ്റ ലാസ്റ്റ് കിടക്കുന്ന ടീം വരെ ഞങ്ങൾ എടുത്തിട്ട് അലക്കണേ?
ഓവർ കോൺഫിഡൻസ്, വെറും ഓവർ കോൺഫിഡൻസ്.
എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അടുത്ത കളി പിടിക്കാല്ലേ?
അല്ലാണ്ട് തോറ്റ കളി ഇങ്ങ് തിരിച്ചു പിടിക്കാൻ പറ്റില്ലല്ലോ.
ഞാൻ എന്റെ ആശ്വാസത്തിന് എന്തെങ്കിലും പറയുമ്പോ നീ അതിൽ എരുതിയിൽ എണ്ണ ഒഴിക്കുക.
എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുകളിയാ. അല്ല, ഇന്നാരുടെ കളിയാ?
ഞങ്ങളുടെ.
ഓ, നിങ്ങളുടെയാണ്? അതെ, ഞങ്ങളുടെയും ഈസ്റ്റ് ബംഗാളിന്റെയും.
എന്തായാലും പൊട്ടുകളിയാ.
അതെന്താ അങ്ങനെ ഒരു ടോക്ക്? കേരള ബ്ലാസ്റ്റേഴ്സ് അല്ല, ഇത് മുംബൈ സിറ്റിയാ, മുംബൈ സിറ്റി.
നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ, ഞാനൊന്നും പറയാനില്ല.
ടേബിളിൽ 10-ാം സ്ഥാനത്ത് കിടക്കുന്ന ടീമാണ് ഈസ്റ്റ് ബംഗാൾ. അവർക്ക് 5-ാം സ്ഥാനത്ത് കിടക്കുന്ന ഞങ്ങളെ തോൽപ്പിക്കാൻ പറ്റുമോ?
ഈ ഡയലോഗ് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ.
എന്റെ പൊന്നളിയാ, ടേബിളിൽ തേർഡ് കിടക്കണ ഞങ്ങൾക്ക് ടേബിളിൽ 11-ാം സ്ഥാനത്ത് കിടക്കണേ, അതും തോറ്റ് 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 കിടക്കുന്ന പഞ്ചാബിനെ തോൽപ്പിക്കാൻ ഈസി അല്ലേ?
ആ, ഇത് തന്നെയല്ലേ ഞാൻ ഇന്നലെ പറഞ്ഞേ.
എന്താ?
അല്ല, ഒന്നുമില്ല.
അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ ബാസ്റ്റിനെ. സൂപ്പർ കപ്പ് അടിച്ചുകൊണ്ട് വന്ന ടീംസ് ഈസ്റ്റ് ബംഗാൾ. അവരാണെങ്കിൽ ഇപ്പൊ നല്ല ഫോമിലോ, അതുകൊണ്ട് അവർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്.
ചെയ്യൂടാ, ചെയ്യും.
കാരണം മുംബൈയെ പുലിയാ, മുംബൈയുടെ മുമ്പിൽ ബാക്കി എല്ലാ ടീമും എലിയാ.
കണ്ടറിയാൻ ബാസ്റ്റിനെ, നിങ്ങളുടെ മുംബൈ സിറ്റി എഫ്സിക്ക് ഇന്ന് എന്താ സംഭവിക്കാൻ പോണേന്ന്.
ഓക്കെ, കണ്ടറിയാം. ശരി, അപ്പൊ നാളെ കാണാം. പോയി ജയിച്ചു പോടാ. ശരിക്കും ജയിച്ചു തന്നെ ഞങ്ങൾ വരൂ. We are waiting.
We are waiting. ആ, വെയിറ്റ് ചെയ്തോ.